നിറവിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ നമുക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് വൈറൽ ആവാറുണ്ട് നാഷണൽ വൈഡ് ഒരു ആക്ടേഴ്സ് റൗണ്ട് ഡയറക്ടേഴ്സ് റൗണ്ട് ടൈപ്പിൾ നടന്ന സമയത്ത് വെട്ടിമാരൻ എന്നിവരുൾപ്പെടെ ഇപ്പൊ കാതല്ല അദ്ദേഹത്തിന്റെ സോവർഗ്ഗത്തിന് തെരഞ്ഞെടുപ്പിനെ പറ്റി ഭ്രമയൂഗത്തെ പറ്റി ഇന്ത്യയിലെ ഒരു സൂപ്പർ സ്റ്റാറും ചെയ്യാത്ത രീതിയിലുള്ള തിരഞ്ഞെടുപ്പുകളെ പറ്റിയൊക്കെ വലിയ വാചകാണ് അപ്പൊ ഇതിനെക്കൊരു തുടക്കം എന്നുള്ള രീതിയിൽ ഒരു വാചകം പറയുന്നത് ആണ്. ഈ പുതിയതിനെ പറ്റി ും നമ്മളുടെ ശരീരത്തിൽ വരുന്ന വ്യത്യാസങ്ങള് നമ്മൾ കഴിയും പ്രത്യേകിച്ചിപ്പോ ഒരാണായാലും പെണ്ണായാലും ഓരോ വർഷങ്ങൾ കടന്നു പോകുമ്പോഴും നമ്മളില് വരുന്ന

ഒരു എന്താ പറയാ സിനിമ എന്നോട്ട് കുത്തിക്കീട്ടിരുന്ന ആൾക്കാരാണ് ഇവരന്നിങ്ങനെ കണ്ടോണ്ട് പോയിരുന്നു ഞാൻ വയസ്സായി തുടങ്ങി അതായത് എന്റെ പോലെ മാറി തുടങ്ങി ഞാൻ എന്നെ തന്നെ നോക്കുമ്പോഴേക്കും അതായത് നമ്മൾ തന്നെ നമ്മളോട് പ്രായം കൂടി പോകുന്നതിനെ കുറിച്ച് നമ്മൾ ആ സമയത്താണ് അങ് അപ്പുറത്ത് സിനിമാ ലോകത്ത് നിൽക്കുന്ന ഒരാൾ

ഒരു രീതിയില് വേറെ ആരെയും പറയാൻ പറ്റാതെ പറഞ്ഞേ പറ്റുള്ളൂ ഇനിയും പറഞ്ഞില്ലെങ്കിൽ നമ്മളുടെ ഇത്മാര് പുറത്തിരിക്കുന്നവര് താഴെ കിടക്കുന്ന പിള്ളേര് മദ്രാസിന്ന് പറഞ്ഞ് വിടുവാനും പക്ഷെ ഇത് ഒരു പരിധി കഴിഞ്ഞും നമ്മളിങ്ങനെ അവര് മറ്റേ കിടവുമായി പോയി അവർക്ക് ഒരു അപ്പഴും ഒരാൾ ഇങ്ങനെ പറഞ്ഞു പോകാം പറഞ്ഞ പോലെ അതിനിപ്പോ പല ആൾക്കാരും ഈ ും എഴുതും അവന്മാരെ അവന്മാര് ഇത് ചെയ്യുന്നില്ലേ ഇത് ചെയ്യുന്നില്ലേ ആ സർജറി ചെയ്യുന്നില്ലേ ചെയ്യുന്നില്ലേ ഈ മരുന്ന് ഒരു പറ്റണ്ടോ നോട്ട് ഈസി സെർജറി നമ്മള് കിടന്നു ശ്രമിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പറ്റാതെ വരുമ്പോഴാണ് അപ്പുറത്തൊരാൾക്ക് പറ്റാറുണ്ടാക്കി നമ്മൾ ആദ്യം അസൂയം ആദ്യം നമ്മൾക്ക് പറയാൻ പറ്റില്ല പക്ഷെ ഒരു പരിധി പറഞ്ഞു പോകും അതൊരു ചെലപ്പോ കണിക്കൊണ്ടിരിക്കുന്നവർ ഇരിക്കുകയും ചെയ്യും